സാദാ ചപ്പാത്തി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മളിതിന് വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി എടുത്തു. ഇവിടെ ഞാൻ 6-7 ചപ്പാത്തിക്കുള്ള ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഒരു അര സ്പൂണ് ഓയിൽ ഒഴിച്ചു. ഇതിലേക്ക് ഞാൻ ഒറ്റയടിക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുകയല്ല, കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇളക്കിയെടുക്കും. ഇപ്പോൾ വെള്ളം ആവശ്യത്തിനായിട്ടില്ല, അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഒഴിക്കും. ഇപ്പോഴും നമുക്ക് ആവശ്യത്തിന് വെള്ളമായിട്ടില്ല. ഇനി കുറച്ചും കൂടി വെള്ളം ഒഴിച്ചാൽ അത് ആവശ്യത്തിനുള്ള വെള്ളമാകും. ഇപ്പോഴും ആവശ്യത്തിനായിട്ടില്ല, ഒരു 2-3 സ്പൂണും കൂടി വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാകും. ഇനി ഇത് നന്നായിട്ട് കുഴച്ചെടുക്കുക. വേണമെങ്കിൽ കയ്യിൽ എണ്ണ പുരട്ടിയിട്ട് ഇത് തടവി തടവി എടുക്കുക. ഇത് ആവശ്യത്തിന് മയമായിട്ടുണ്ട്. മയമായില്ല എന്ന് തോന്നുന്നെങ്കിൽ എണ്ണ ഇതുപോലെ കയ്യിലൊന്ന് തടവിയിട്ട് ഇങ്ങനെയൊന്ന് കൂടെ ഒന്ന് കുഴച്ച് എടുക്കാവുന്നതാണ്. ഇനി കുറച്ച് പൊടി ഇതിൻ്റെ സൈഡിലോട്ട് ഇട്ടേക്കുക. ഞാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഉണ്ടാക്കേണ്ട ചപ്പാത്തി ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഉരുളകളാക്കി വെച്ചിരിക്കുന്ന മാവിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ പൊടി പുരട്ടി വേണം പരത്താനായിട്ട്. പരത്തിയ മാവ് ചൂടുള്ള പാനിലേക്ക് ഇടുക. തീയെ ചൂട് കൂട്ടുകയും കുറയ്ക്കുകയും അത് അഡ്ജസ്റ്റ് ചെയ്തോണം. ഇങ്ങനെയൊന്ന് അമക്കി കൊടുക്കാമെങ്കിൽ എളുപ്പം നല്ല കുമളകൾ വരും. കുമളകൾ വരുന്നതിനനുസരിച്ച് കുമള വന്നു കഴിഞ്ഞാൽ തിരിച്ചിടാൻ ശ്രദ്ധിക്കണം. ബബിൾസ് വരുന്നത് കണ്ടോ? ഇതിന് ശേഷം രണ്ട് സൈഡിലും നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് പുരട്ടുക. കൂടുതലാകണ്ട, കുറച്ച് മതി. ഇപ്പോൾ ഇത് പാനിൽ ആവി പുക വരുന്നത് കണ്ടില്ലേ? ഇങ്ങനെ വരുവാണെങ്കിൽ തീ പതുക്കെ കുറയ്ക്കണം. തീ കുറച്ചിട്ട് പുക മാറുമ്പോൾ തന്നെ അത് കുറച്ച് കൂട്ടി വെച്ചോണം. കല്ല് ഇച്ചിരി ചൂടായിട്ട് തന്നെ ഇരിക്കുന്നതാണ് ഇതിന് നല്ലത്.
വേണ്ട സാധനങ്ങളാണ് 2 വലിയ സവാള, കുറച്ച് വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, കറിവേപ്പില, 4-5 പച്ചമുളക്, 2 തക്കാളി. ചീനച്ചട്ടിയിലേക്ക് ഒരു നുള്ള് ജീരകം ഇടുവാണ്. ഇവിടെ കടുകിന് പകരം ജീരകമാണ് ഇടുന്നത്. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിടുകയാണ്. പച്ചമുളക് ഇട്ടു. സവാളയും കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റുക. നന്നായിട്ട് വഴറ്റുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കോണം. സവാള കരിയാൻ പാടില്ല. തക്കാളി ഇടുക. നന്നായിട്ട് വഴറ്റുക. ആവശ്യത്തിന് ഉപ്പിടുക. ഇതിന് ആവശ്യമുള്ള പൊടികളാണ് 1/4 സ്പൂണ് കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂണ് മഞ്ഞൾ പൊടി, 1/4 സ്പൂണ് ഗരം മസാല. ഇത് മൂന്നും കൂടി ഞാനിതിലേക്ക് ഇടുകയാണ്. നന്നായിട്ട് ഇളക്കുക. ഇതിൻ്റെ ഒരു ചെറിയ പോർഷൻ ഇത്രയും ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു സ്പൂണ് 1.5 സ്പൂണുണ്ട്. ഇത്രയും ഞാനിങ്ങെടുത്തു. ബാക്കിയുള്ളതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വേവിക്കുക.
മാറ്റി വെച്ച പോർഷനും അതിൻ്റെ കൂടെ കുറച്ച് പാലും കുറച്ച് കപ്പലും പറങ്കേണ്ടിയും കൂടി ഇട്ട് അരച്ചെടുത്തതാണ്. ഇത് ഈ കറിയിലേക്ക് ഒഴിക്കുക.
അതിലേക്ക് മുട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ മുട്ടക്കറി റെഡിയായിട്ടുണ്ട്.
മല്ലിയില ഉണ്ടെങ്കിൽ ഇടുക. മല്ലിയില എപ്പോഴും നല്ലതായിരിക്കും.